ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ ലൈനിങ് വെച്ചുള്ള ചുരിദാറിൽ ക്യാൻവാസ് ഇല്ലാതെ എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നെക്കിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ചീ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തതിന് ശേഷം ഒന്ന് ഉള്ളിലോട്ട് മറിച്ചെടുത്തിട്ടാണ് നമ്മൾ ചീത്ത ഭാഗത്ത് വെച്ചിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. നമ്മൾ ജസ്റ്റ് ലൈനിങ് പിടിപ്പിക്കുമല്ലോ, എന്നിട്ട് ജസ്റ്റ് ഒന്ന് മറിച്ചെടുത്തതാണ്. അതെങ്ങനെയാണ് എന്നുള്ളതും കൂടി ജസ്റ്റ് ഒന്ന് മറിച്ചെടുക്കുന്നതും കൂടി കാണിച്ചു തരാം. ഇതേപോലെ ജസ്റ്റ് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തായിരുന്നു. അത് ജസ്റ്റ് ഇതേപോലെ കൈയിട്ടതിന് ശേഷം ഉള്ളിലൂടെ ഒന്ന് മറിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ചീത്ത വശത്ത് വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ മറിച്ചെടുത്തതിന് ശേഷം നമ്മൾ ലൈനിങ്ങിൻ്റെ ലൈനിങ് ഭാഗത്താണ് മാർക്ക് ചെയ്യുന്നത്. രണ്ട് സൈഡിലോട്ടും മൂന്നര ഇഞ്ച് വീതം മാർക്ക് ചെയ്യുന്നുണ്ട്. ടോട്ടൽ നമുക്ക് നെക്ക് വൈഡ് ഏഴ് ഇഞ്ചാണ് വരുന്നത്. പല രീതിയിലും നമുക്ക് നെക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോഴൊക്കെ വെവ്വേറെ വെവ്വേറെ മെഷർമെൻ്റാണ് നമുക്ക് വരിക. ഇത് നമ്മൾ ഈ രീതിയിൽ ചെയ്യുമ്പോഴുള്ള മെഷർമെൻ്റാണ് പറയുന്നത്. നമ്മളെ കയ്യിൽ ക്യാൻവാസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്യാം. അപ്പോൾ നമ്മുടെ നെക്ക് ഒരിക്കലും തെറ്റിപ്പോകില്ല. അപ്പം നമ്മൾ മൂന്നര ഇഞ്ച് വീതം സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് രണ്ട് സൈഡൊക്കെ മൂന്നര വീതം മാർക്ക് ചെയ്ത് അതേപോലെ നെക്കിൻ്റെ ലെങ്ത്ത് നമ്മളൊരു ആറ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് ആറ് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ആറ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്ത് നമ്മൾ മൂന്നര മാർക്ക് ചെയ്യണം. അതേപോലെ തന്നെ ഈ സൈഡിലോട്ടും നമ്മൾ മൂന്നര മാർക്ക് ചെയ്തിട്ട് ഈ മൂന്നര എവിടെയാണോ കിട്ടിയിട്ടുള്ളത് ആ ഭാഗത്ത് നമ്മൾ നെക്കിൻ്റെ ലെങ്ത്ത് എടുക്കണം. അപ്പം നമ്മൾ ഇവിടെ എടുത്ത അതേ സെയിം ആറര നമ്മൾ രണ്ട് സൈഡിലെടുക്കുക. ശ്രദ്ധിക്കുക, ആദ്യം അര ഇഞ്ച് ഇടുക, പിന്നെ നമുക്ക് താഴ്വശത്ത് നമുക്ക് ആറ് ഇഞ്ച് ഇട്ടതിന് ശേഷം നമ്മൾ അടിച്ചെടുക്കുക. പിന്നെ നമ്മളിതിന് മുന്നേ ക്യാൻവാസ് വെച്ചിട്ടുള്ള മെഷർമെൻറ്റും അതിൻ്റെ തയ്യലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, അത് കണ്ടു നോക്കുക. ഈ രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാൻവാസിൻ്റെ അതേ മോഡൽ തന്നെയാണ് നമ്മൾ ഈ രീതിയിൽ ചെയ്യുമ്പോൾ. ക്യാൻവാസ് നമ്മൾ ഈ അളവിൽ എടുത്തതിന് ശേഷം ക്യാൻവാസ് കട്ട് ചെയ്തിട്ട് നമ്മൾ അടിക്കും. ഇത് നമ്മൾ ക്യാൻവാസിൻ്റെ അതേ മെഷർമെൻറ്റ് നമ്മൾ നേരെ തുണിയിൽ ഇങ്ങോട്ട് വരച്ചെടുത്ത്, അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കൂടി കണ്ടാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. അത് നമ്മൾ നെക്ക് ഒരിക്കലും തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ക്യാൻവാസിൽ ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് വരച്ചെന്നുള്ളൂ. ഇത് നേരെ തുണിയിൽ വരച്ചെന്നുള്ളൂ. ഇനി നമ്മൾ തുണിയിൽ ഇങ്ങനെ വരക്കാതെ ചെയ്യുന്ന വീഡിയോ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കേണ്ട. അപ്പം നിങ്ങൾക്ക് ഒന്നുകൂടി മനസ്സിലാവും. പല രീതിയിൽ നമുക്ക് നെക്ക് തയ്ക്കാം. പക്ഷെ നമ്മൾ നെക്ക് കട്ട് ചെയ്യുമ്പോൾ തയ്ക്കുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഏത് വീഡിയോസിൽ ആര് പറഞ്ഞാലും നമ്മൾ ഒന്ന് ചിന്തിക്കണം. നമുക്കിപ്പോൾ നെക്ക് ആറെടുത്ത് കഴിഞ്ഞാൽ തയ്ച്ച് കഴിയുമ്പോൾ നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഇപ്പോൾ പോകൂലേ, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ച് നോക്കുക. അപ്പം ചിന്തിച്ച് നോക്കുമ്പോൾ നമ്മൾ ആറെടുക്കണമെങ്കിൽ നമ്മൾ തയ്ച്ച് കഴിഞ്ഞ് വരുമ്പോൾ നമുക്കത് അഞ്ചരല്ലേ വരുള്ളൂ, അര ഇഞ്ച് നമ്മൾ എക്സ്ട്രാ എടുത്തില്ലാന്നുണ്ടെങ്കിൽ. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മൾ നെക്ക് വൈഡ് ഇപ്പം നമുക്ക് ഏഴാണ് വന്നിട്ടുള്ളത്. ആ ഏഴ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളതൊരു മൂന്നര രണ്ട് സൈഡിലെടുത്ത്. അപ്പോൾ അടിച്ച് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് മൂന്നര തന്നെയാണ് വരിക. നമ്മൾ ഈ ലൈനിലൂടെ ഇങ്ങനെ അടിക്കണ കാര്യമാണ് പറയുന്നത് കേട്ടോ. ഈ ലൈനിലൂടെ തന്നെ കറക്റ്റായിട്ട് അടിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മളെ ക്യാൻവാസിലൂടെ അടിക്കും പോലെ തന്നെയാണ് നല്ല ഫിനിഷിങ്ങിലും നല്ല വൃത്തിയിലും കിട്ടും. അപ്പം നമുക്ക് തോന്നും ക്യാൻവാസിൽ തയ്ച്ചാൽ മാത്രമേ വൃത്തി ഉണ്ടാവുള്ളൂ എന്നൊക്കെ. പക്ഷേ ഈ രീതിയിൽ തന്നെ നിങ്ങൾ തയ്ച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. നമ്മളെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, കണ്ടു നോക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ക്യാൻവാസിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എങ്ങനെയാണ് നെക്ക് അടിക്കുക, നെക്ക് കട്ട് ചെയ്യുക എന്നുള്ളതൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും കൂടി ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. ഇനി നമ്മളിതിൻ്റെ ഫ്രണ്ട് ഭാഗം നിങ്ങളെ വരച്ച് കാണിച്ചെന്നുള്ളൂ. അപ്പം നമ്മൾ ഇതിൻ്റെ ബാക്ക് പാർട്ടും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ ബാക്ക് പാർട്ടും കൂടി ഒന്ന് ജസ്റ്റ് മാർക്ക് ചെയ്യണേ. നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് പാർട്ട് ഇതാണ്. ഫ്രണ്ട് പാർട്ട് നമ്മൾ ഇതേപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അടിച്ചെടുത്തതാണിത്. പക്ഷേ നമ്മളിത് പ്രിൻ്റുള്ള തുണിയിൽ നമ്മൾ ഇതേപോലെ കാണിക്കുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായില്ല, ഇതിൽ ക്യാൻവാസ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഇത് കട്ട് ചെയ്ത പോലെ തന്നെ ആദ്യം മാർക്ക് ചെയ്ത് എന്നിട്ട് അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്ത് ഈ ലൈനിലൂടെ തന്നെ അടിച്ചതിന് ശേഷം മറിച്ചെടുത്തതാണത്. ഇത് ഇതിൻ്റെ ബാക്ക് വശമാണ്. പക്ഷെ നമ്മളിതിൽ ഫ്രണ്ട് വശം നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമ്മളിതിൻ്റെ ബാക്ക് വശം കൂടി ഒന്ന് ജസ്റ്റ് മാർക്ക് ചെയ്യാണ്. ബാക്ക് വശം മാർക്ക് ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. കാരണം എന്താ ചോദിച്ചാൽ ബാക്ക് വശത്ത് നമുക്ക് ലെങ്ത്ത് മാത്രമേ മാർക്ക് ചെയ്യാനുള്ളൂ. ഈ ലെങ്ത്ത് നമുക്ക് മുകളിലൊരു അര ഇഞ്ച് ഇടാം, ഒരു മൂന്നര ഇഞ്ചിൽ ബാക്ക് നെക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്യാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ജസ്റ്റ് ഒന്ന് ഷേപ്പായി കൊടുക്കുക. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ മുന്നേ മുന്നേ പറഞ്ഞിട്ടുണ്ട് ഫ്രണ്ടിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട്. അപ്പം അതന്നെ ഉള്ളൂ. അതിന് ബാക്ക് ഒന്ന് ലെങ്ത്ത് കുറക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താലല്ലോ ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കണം. ഞാൻ കാണുന്ന സമയത്ത് അതിൻ്റെ മറുപടി തരുന്നതായിരിക്കും. ഇനി നോക്കുക, നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ആ ലൈനിലൂടെ തന്നെയാണ് തയ്ച്ചെടുക്കുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരിക്കലും സൂചിയുടെ മുന നമ്മൾ കുത്തി നിർത്താതെ നമ്മൾ തയ്ക്കരുത്. നമ്മൾ താഴോട്ടേക്കാക്കി തന്നെ വേണം നമ്മളുടെ ഇത് റൗണ്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എങ്കിലുള്ള നെക്കിന് ഫിനിഷിങ് കിട്ടുക. നമ്മൾ ക്യാൻവാസ് ഒന്നും ഇല്ലാതെയാണ് തയ്ക്കുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ക്യാൻവാസ് ഉണ്ടെങ്കിലും കൂടിയിട്ട് ഒരിക്കലും സൂചിയുടെ മുന പൊന്തി നിൽക്കാൻ പാടില്ല നമ്മൾ തയ്ക്കുമ്പോൾ. അതിങ്ങനെ താഴത്തോട്ടാക്കി തന്നെ വേണം നമ്മൾ ഓരോ ഭാഗവും അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മുടെ ഈ നമ്മൾ വരച്ച ലൈനിലൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. ഇനി കട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യാം, ഒരു കാലിഞ്ച് നിർത്തിയിട്ട് നമ്മൾ ഇത് ചുറ്റുഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഒരു ടെക്ക് ഇട്ട് കൊടുക്കും വേണം. അപ്പം നിങ്ങൾ ഞാൻ ചെയ്യുന്നതിൻ്റെ കൂടെ നിങ്ങളൊരു തുണി എടുത്തിട്ട് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലൊക്കെ നോട്ട് ചെയ്ത് വെക്കുക.
നമ്മുടെ ഓരോ ക്ലാസ്സിലും നമ്മൾ ഡൗട്ട് ക്ലിയറൻസിൻ്റെ ക്ലാസ്സിലെ എല്ലാ ഭാഗങ്ങളെ കുറിച്ചിട്ടും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും കുറേ ആളുകൾ സംശയം ചോദിക്കുന്നതോട് കൂടിയാണ് നമ്മൾ വീണ്ടും വീണ്ടും കാണിക്കുന്നത്. ഇനി നമ്മളിത് നമ്മൾ ആദ്യം മറിച്ച അതേ ഭാഗത്തോട്ടൊന്ന് മറിച്ച് കൊടുക്കുകയാണ്. നമ്മൾ ലൈനിങ് ജോയിൻറ്റ് ചെയ്ത ഭാഗമുണ്ടല്ലോ, അങ്ങോട്ടേക്ക് മറിച്ചതിന് ശേഷം വേണം നമുക്കിതിൻ്റെ മുകളിലൂടെ ഒരു മേലടി അടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അടിച്ചു കഴിഞ്ഞാലാണ് നമ്മുടെ നെക്ക് ഒന്നും കൂടി ഫിനിഷിങ് കൂടുക. അങ്ങനെ അടിച്ചിട്ട് നമുക്ക് വീണ്ടും ഒരു അടിപ്പും കൂടി അടിക്കേണ്ടതായിട്ടുണ്ട്. അതൊക്കെ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ തുണി നിവർത്തി വെക്കുക, ലൈനിങ്ങിൻ്റെ ഭാഗത്ത് തുണി നിവർത്തി വെക്കുക. എന്നിട്ട് ലൈനിങ് മേലാണ് നമ്മൾ അടിച്ചെടുക്കേണ്ടത്. കണ്ട, ഇതേപോലെ നമ്മൾ തുണി നിവർത്തി വെക്കുക. എന്നിട്ട് ലൈനിങ്ങിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ അരികിലൂടെ നമ്മൾ തയ്ച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കറക്റ്റായിട്ട് ഇതിൻ്റെ അരികിലൂടെ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഇത് മുഴുവനായിട്ട് നമ്മൾ റൗണ്ടിൽ ഇതേപോലെ അടിച്ചു കൊടുക്കണം. ഇത് വീഡിയോ ലെങ്തായി പോകും, എല്ലാ ഭാഗവും ഇങ്ങനെ കാണിക്കാൻ നിന്നാലിപ്പോൾ കണ്ടില്ലേ, എല്ലാ ഭാഗവും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലൂടെ ഒരു കാലിഞ്ച് അടിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഷോൾഡർ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാനുണ്ടാവും. ഇത് നമ്മൾ ഷോൾഡർ ജോയിൻറ്റ് ഉള്ളിലോട്ട് ആയതുകൊണ്ട് നമ്മളിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല ബാക്ക് നെക്കിൽ. ഇപ്പോൾ നമ്മൾ അടിച്ചത് ഇതേപോലെ ഒന്ന് ഷോൾഡറും കൂടി ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ നമ്മൾ ഫ്രണ്ടും ബാക്കും കൂടി നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് നമ്മൾ ചീത്ത ലൈനിങ് നമ്മൾ ഇതേപോലെ ഒന്ന് മറിച്ച് കൊടുത്തിട്ട് നമ്മൾ അടിച്ചെടുക്കുകയാണ്. ഇത് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് നെക്കിൻ്റെ ഫിനിഷിങ് വർക്ക് കഴിയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇത് കാണിച്ചത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇനി അടുത്ത ക്ലാസ്സിൽ കാണിക്കേണ്ടത് എങ്ങനെയാണ് ഷോൾഡർ അറ്റാച്ച്മെൻറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. രണ്ട് സൈഡിലുള്ള ഷോൾഡർ അറ്റാച്ച് ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് ബാക്ക് പീസിലെ നമ്മളുടെ നെക്ക് തയ്ച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പം അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് നെക്ക് എങ്ങനെ തയ്ക്കുക എന്നുള്ളതാണ് ഒന്ന് കാണിച്ചു തന്നത്. നല്ല ഫിനിഷിങ് ആയിട്ടിരിക്കും. ഇനി നമ്മൾ ജസ്റ്റ് രണ്ട് നല്ല പീസും കൂടി ജോയിൻറ്റ് ചെയ്യുക. ഷോൾഡറിൻ്റെ ബാക്കും ഫ്രണ്ടും നല്ല വശം നല്ല വശം കൂടി ചേർത്ത് വെച്ചിട്ട് നമ്മൾ ബാക്ക് ലൈനിങ് കൊണ്ട് ഫ്രണ്ടിനെ പൊതിയുകയാണ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്കൊരു ദിവസം കാണിക്കണ്ട്. എല്ലാം കൂടി വീഡിയോയിൽ ലെങ്ത്ത് ലെങ്ത്ത് കൂടിപ്പോവും. ഇന്ന് നമ്മൾ നെക്കിൻ്റെ വൈഡും നെക്കിൻ്റെ ലെങ്ത്തും നെക്ക് എങ്ങനെ തയ്ച്ചെടുക്കുക എന്നുള്ളതും കൂടിയല്ല പറയുന്നത്. കുറേ ആളുകൾക്കുള്ള ഡൗട്ടായിരുന്നു ബാക്ക് നെക്ക് എങ്ങനെയാണ് തയ്ക്കുക എന്നുള്ളതും അതും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കായാലും ഫ്രണ്ടായാലും നെക്ക് നമ്മൾ തയ്ക്കുന്നത് ഒരുപോലെയാണ്, പക്ഷെ ജോയിൻറ്റ് ചെയ്യുന്ന ഭാഗത്താണ് ചെറിയ മാറ്റം ഉണ്ടാവുക. ഫ്രണ്ട് നമ്മൾ ആദ്യം തയ്ച്ച് വെക്കും, ബാക്ക് നമ്മൾ ഇത് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷമാണ്, ഈ ഷോൾഡർ പീസ് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ജോയിൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഫ്രണ്ടിൽ കാലിഞ്ച് തയ്ച്ച പോലെ തന്നെ നമ്മൾ ബാക്കിൽ കാലിഞ്ച് തയ്ക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം ഷോൾഡർ പീസ് ഒന്ന് തയ്ച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ പീസൊക്കെ മറിച്ചതിന് ശേഷം കാലിഞ്ചിൽ ഇതേപോലെ നമ്മൾ ഈ ഷോൾഡറിൽ നിന്ന് തുടങ്ങണം. ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മളിവിടെ സൂചിയുടെ മുന കുത്തി നിർത്തിയതിന് ശേഷം നമ്മൾ ഈ നെക്കിൻ്റെ അരികിലൂടെ നമ്മൾ കാലിഞ്ചിൽ ഇങ്ങനെ തയ്ച്ച് കൊടുക്കണം. എങ്കിലുള്ള നമ്മളെ നെക്കിൻ്റെ പരിപാടി കഴിയുക. ഇത് കൂടുതൽ ആളുകൾക്ക് ബാക്ക് പീസ് തയ്ക്കുന്നത് ആരും കാണിക്കാറില്ല. അപ്പം അതും കൂടെ ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇതുപോലെ വർക്ക് വരുന്ന തുണിയിൽ എങ്ങനെയാണ് നെക്ക് കട്ട് ചെയ്ത് അടിക്കുക എന്നുള്ളതും കൂടി ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. പല രീതിയിലുള്ള നെക്ക് നമുക്ക് തയ്ക്കുന്നത് കാണാം. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും ഓരോ വീഡിയോസിലിടാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ നന്നായി ശ്രദ്ധിച്ച് കാണുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഇതേപോലെ നമ്മൾ നെക്കിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കുറേ സംശയങ്ങളൊക്കെ തീർക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യ കാലഘട്ടത്തിലൊന്നും നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടൊന്നും ആയിരുന്നില്ല തയ്ച്ചിരുന്നത്. അന്ന് നമ്മുടെ നെക്ക് നല്ല ഫിനിഷിങ്ങിന് ഉണ്ടായിരുന്നു. ഇപ്പോഴും നമ്മുടെ നെക്ക് ഫിനിഷിങ്ങിന് ഒട്ടും കുറവില്ല. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്തതിനു ശേഷം ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നെക്ക് എത്രത്തോളം ഫിനിഷിംഗ് ഉണ്ട് എന്നുള്ളത്. Thank you for watching.